ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി ആയിട്ട് കേട്ടോ, നല്ല ക്ഷീണമാണ്. 2-3 ദിവസം യാത്രകളൊക്കെ ആയിട്ട്. അപ്പോൾ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നു. ഗസ്റ്റ് എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ട്സൊക്കെയാണ്. അപ്പം എനിക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി. ചേച്ചിയുടെ ദേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, മിന്നു പൊന്നുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അമ്മയാണ് ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പം അമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാൻ പോകാം കേട്ടോ. പക്ഷെ നാളത്തെ ഫുഡ് ഞാനാണ് ഉണ്ടാക്കുന്നത്. നാളത്തേക്ക് ഞാൻ അപ്പത്തിനൊക്കെ അരയ്ക്കാൻ എത്തിയിട്ടുണ്ട്. അതെ, ഹായ് ഹായ്, ഇതാ ഹായ്, ഷേവ് ചെയ്യാത്തൊരു ഹായ്.
ആരാ?
ആരാന്നെല്ലാവരും വീഡിയോ കോളാണ് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മേൻ്റെ വീട്ടിലെ ഭക്ഷണ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ ബുദ്ധിപൂർവ്വം എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അമ്മയുടെ വീട്ടിലെത്തി കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ജോജു ഉണ്ട്. ജോജുവിനിപ്പോൾ എല്ലാ പിള്ളേരെയും കൂടെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നോക്കാം നമുക്ക്, ഇത്രയും പെൺപിള്ളേരുടെ ഇടയ്ക്ക് അവൻ്റെ ഷോ ഓഫ് എന്താ നോക്കാം. എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ ജോജു ഭയങ്കര ബഹളാണേ.
ഉറങ്ങാൻ കിടന്നതാ.
ഉറങ്ങാൻ കിടന്നയാ? ഉറങ്ങാൻ കിടന്നിട്ട് എഴുന്നേറ്റ് വന്നില്ലേ? കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയ കുറേ പ്രൊഡക്റ്റ് ആട്ടോ.
കുടുംബശ്രീക്കാരുടെ പരിപാടിയാന്ന് വാങ്ങിയതാ.
അച്ചപ്പോ ബാ, അടുക്കളയിൽ എന്താ നോക്കാം. പാവമ്മ, അമ്മ 10 പേർക്ക് വിളമ്പിയതാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇതൊക്കെ ചല്ല് പുല്ലില്ലേ അമ്മ?
ചോറ്,
അതെ. ചെറുപയറും പപ്പായ ഇട്ട തോരൻ, ചൂടുവെള്ളം,
പപ്പായിട്ട് തോരൻ, മോരുകറി, ചോറ്, സലാഡ്,
മോരുകറി, സലാഡ്, ഇതിനകത്ത് ചോറ്.
പിന്നെയാണ് മെയിൻ.
ഇനിയാണ് അമ്മയുടെ മെയിൻ സംഭവം. നമ്മുടെ വലിയ ആഗ്രഹമായിരുന്നു ഒരു ഓട്ടുരുളി. അത് ഞാൻ കഴിഞ്ഞ വർഷമായിട്ട് വാങ്ങിക്കൊടുത്തതാണ്.
ഇത് ഞാൻ വാങ്ങിയതാട്ടോ, നീ വാങ്ങിയതല്ല.
ഛേ, എനിക്കിരിക്കട്ടെ ക്രെഡിറ്റ്.
വേണ്ട, അങ്ങനെ അല്ലാണ്ട് ക്രെഡിറ്റ് ആക്കണ്ട.
അങ്ങനെ ചിക്കൻ കറി, പിന്നെന്താ ഗീ റൈസ്. നമ്മ ഗ്ലാസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇനി വിളമ്പിയാൽ മാത്രം മതി.
അയ്യോ, എന്റെ കാല്.
എന്നിട്ട് പോയി ഗീ റൈസ്. പൊന്നു മിന്നു കഴിക്കുക.
സാധാ ചോറ് തിന്നവര് ഒരു ഭാഗത്തിരിക്കും കേട്ടോ.
അമ്മേൻ്റെ സൂപ്പർ അച്ചാർ. എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി അമ്മയും കഴിച്ച്
മനസ്സ് നിറഞ്ഞ് വയറ് നിറഞ്ഞു.
മനസ്സ് പറഞ്ഞ വയറുന്നു. എല്ലാം കുറേശ്ശെ ബാക്കി. ഇനി ഞങ്ങൾ എടപ്പട്ടി വീട്ടിലേക്ക് പോകാം കേട്ടോ.
പരിപാടിയാ, എങ്ങനെയെങ്കിലും ഒന്ന് ആക്കിയിട്ട് ഉള്ള പരിപാടിയാ.
കുറേ പെമ്പിള്ളാരുടെ ഇടയ്ക്ക് ഒരു ചക്കര ഇരിക്കുന്നത്.
ഞാൻ ശരിയാക്കി തരാം.
നോക്ക്, കുറേ പിള്ളേരെ കണ്ടപ്പോഴുള്ള സന്തോഷം നോക്ക്.
ഹലോ, ഇന്ന് നമുക്ക് കാർ പാർക്കിംഗ് ഉണ്ടാക്കാം.
എന്തുണ്ടാക്കാ?
കാർ പാർക്കിംഗ് ഉണ്ടാക്കാം.
കളിപ്പാട്ടം. ആ ആ കാർ പാർക്കിംഗ്
കാർ പാർക്കിംഗ്. പിന്നെ വീടും ഉണ്ടാക്കാം.
ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കാം. Car parking.
അങ്ങനെ അമ്മേൻ്റെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തി. എടപ്പെട്ടി വീട്ടിലേക്ക്. ഞാൻ നാളെ ചേച്ചീൻ്റെ വേറെയും കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട് ഗസ്റ്റായിട്ട്. അപ്പോൾ അവർക്ക് നാളെ അപ്പം ഉണ്ടാക്കാൻ ഓർത്ത് അപ്പത്തിന് ആട്ടി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മേൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ചിക്കൻ കറിയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം അല്ലേ?
എടുത്താ മതി.
മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം വെച്ച്. അപ്പം നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുള്ളൂ അല്ലേ?
മൂത്രത്തിൽ പഴുപ്പെങ്ങാനും കയറിയോ?
രാവിലെ ആയിട്ടോ, രാവിലെ ആയി. ഞാൻ നല്ല അടിപൊളി വട്ടയപ്പം കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയില്ല ഏറ്റവും സൂപ്പറായിട്ടുണ്ട് വട്ടയപ്പം. സാധാരണ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പണി പാളി പോകാറില്ലേ, പക്ഷേ ഇതെനിക്ക് സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. കാണിച്ചു തരാം. ദേ വട്ടയപ്പത്തിനാട്ടുമ്പോൾ ഈ പത മാത്രം എടുത്തിട്ടേ നമ്മൾ അപ്പം ഉണ്ടാക്കാവുള്ളൂ കേട്ടോ. മാവ് ഇങ്ങനെ കുത്തി കലക്കരുത്. കണ്ട, സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം, പഞ്ഞി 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 വട്ടയപ്പം. ഇനി അടുപ്പത്തുണ്ട് ചിക്കൻ കറി. ഇന്നലെ അമ്മ ചിക്കൻ കറി ബാക്കി വന്നതൊക്കെ എനിക്ക് എടുത്തു തന്ന്, അതാണ് കേട്ടോ ഇന്ന് ഞങ്ങളുടെ കറി. ഇത് കണ്ടോ, നല്ല നല്ല അടിപൊളി വട്ടയപ്പമാണ് കേട്ടോ. ഇങ്ങനെ പത മാത്രം നമ്മൾ കോരി ഒഴിച്ചുണ്ടാക്കണം, മാവ് ഇളക്കരുത് വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ. വെള്ളക്കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ കറിക്കകത്തൊരു മോഡിഫിക്കേഷൻ വരുത്താണ്ട് കാണിച്ചു തരാം കേട്ടോ. ചൂടായത് കാരണം ഞാൻ ഉറങ്ങാൻ നേരത്താണ് മാവ് അരച്ച് വെച്ചേ. പിന്നെ ഒരു ഐസ് ക്യൂബും കൂടി ഇട്ട് അരച്ച് വെച്ചു, ഒത്തിരി പുളിച്ച് പൊന്താതിരിക്കാൻ. ദേ ചിക്കൻ കറി ഞാൻ ഒന്നും കൂടെ മോഡിഫൈ ചെയ്തിട്ടോ. ചിക്കൻ പുഴുങ്ങിയതിട്ടു. ഈ അപ്പം എല്ലാം ഉണ്ട്. നമ്മുടെ മിന്നു ഇതാ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുക. വിരുന്നുകാരൊക്കെ ചേച്ചീൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു. അവർക്ക് ഫുഡൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു പ്രൊമോ വീഡിയോ എടുത്ത് കൊടുക്കാനുണ്ടായിരുന്നു, ഞാൻ അതിന് പോയി. പിന്നെ ഞാനൊരു സ്ഥലത്തുനിന്ന് ഇതേ എന്താണ് പാമ്പ്, റബ്ബർ പാമ്പിനെ വാങ്ങിയിട്ട് ജോൺ ചേട്ടനെ പേടിപ്പിക്കാൻ കൊടുക്കും. അപ്പം ഞാൻ വരുന്ന വഴിക്കുന്ന റബ്ബർ പാമ്പിനെ വാങ്ങിയതാണ്. ഈ പാമ്പ് ഇവിടെ കിടക്കട്ടെ, നമുക്ക് ജോൺ ചേട്ടായിനെ ഒന്ന് പേടിപ്പിക്കാം. ജോൺ ചേട്ടായാണ് ഇന്ന് ഫുൾ കലിപ്പാണ്. കാരണം ഇന്ന് ജോൺ ചേട്ടായി ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇപ്പം വിശക്കുന്നതെന്ന് പറയുന്നു. ഞാനാണ് ഇന്നൊന്നും ഉണ്ടാക്കിയില്ല. രാവിലെ ബാക്കി വന്ന വട്ടയപ്പമൊക്കെ ഞാൻ അവർക്ക് തന്നെ കൊടുത്ത് നിർബന്ധിച്ച് കഴിപ്പിച്ചു. ജോൺ ചേട്ടായിയേ, ദേ വെള്ളം കുടിച്ച് വിശപ്പ് മാറ്റുന്ന ഒരാൾ. ബാ, എല്ലാം കഴിച്ച് വിശപ്പ് മാറ്റുന്നുണ്ടോ.
ഞാൻ പണി
ദേഷ്യം പിടിച്ചിരിക്കുക കേട്ടോ, വിശന്നിട്ട് ദേഷ്യം പിടിച്ചിരിക്കുക. ഫ്രിഡ്ജിൽ എന്താ ഉള്ളത് നോക്കുക. ഈ ഐസ് ക്യൂബ് ഇട്ട വെള്ളം കുടിക്കരുതേ. ബാ, നമ്മുടെ പാമ്പ് കണ്ടോടെ കിടക്കുന്നു.
പടക്കം പൊട്ടിക്കാൻ വിളിച്ചോ? ഓ, നാളെ വിഷു ആണ് കേട്ടോ. ജോൺസേട്ടാ, അതിനെ എങ്ങനെ ഈ പാമ്പിൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുവരിക? എന്നാ വാ, പടക്കം പൊട്ടിക്കാൻ പോവാ. എന്നാ പിന്നെ ബാബുവേട്ടനെ എല്ലാരെയും അങ്ങ് പറ്റിച്ചാലോ? ജോൺസേട്ടാ, എന്നാ വാ, പടക്കം പൊട്ടിക്കാൻ പോവാ. ഫ്രിഡ്ജിൽ ഐസ് എടുത്ത് വെക്കുന്ന ജോലി ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ സമീപിക്കുക. വിളിച്ചിട്ടൊന്നും വരുന്നില്ല.
പാമ്പാണല്ലോ, പാമ്പല്ലേ? പോയി വരുന്നു. അതോ പാമ്പ് വരുന്നവിടെ ഇവിടെ എന്താ ഇപ്പൊ വ്യായാമം ഒന്നും അറിയില്ല.
റബ്ബർ പാമ്പ. നമുക്ക് പാമ്പിനെയൊക്കെ പറ്റിക്കാം. നമ്മുടെ അകത്ത് പാമ്പ് കയറിയിട്ടുണ്ട്, കൊല്ലാൻ വരുമോന്ന് ചോദിച്ചോക്കാ. എനിക്ക് അവിടെ വെക്കി, അവിടെ വെക്കി, അവിടെ അവിടെ വെക്കി. ഈ ക്യാമറ ഇവിടെ ഇങ്ങനെ വെക്കാൻ നമുക്ക് ബാബുവേട്ടനൊക്കെ വിളിക്കട്ടെ. ഞാൻ ക്യാമറ ഇവിടെ ഓണാക്കി വെക്കാം, എന്നിട്ട് ബാബുവേട്ടനൊക്കെ വിളിക്കട്ടെ. ഞാൻ പോയിട്ട് ബാബുവേട്ടനെ വിളിച്ചിട്ട് തരാം.
അത് കാണാൻ.
നമ്മുടെ വീടിൻ്റെ അകത്ത് പാമ്പും കുട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ബാബുവേട്ടനെ വിളിച്ചിട്ടുണ്ട്. എന്താവും നോക്കാം. ബാബുവേട്ടനേക്കാൾ മുമ്പ് ഓടി വരുന്നത് റീന ചേച്ചിയാണേ. അത് കളിപ്പാനല്ലേ? എനിക്ക് മനസ്സിലായില്ല.
വാ. ഇത് നോക്ക്.
സിംഹക്കുട്ടികളെ കണ്ടിട്ടുണ്ട്, പിന്നെ പാമ്പുകുട്ടി.
സിംഹക്കുട്ടികളെ കണ്ടിട്ടുണ്ട്. സിംഹക്കുട്ടീനെ മാത്രമല്ല പാമ്പുകുട്ടി. ലുഗ്ര വിഷമുള്ള സാധന.
ഇതെങ്ങനെയുള്ളതാണ്? അത് പ്ലാസ്റ്റിക് അല്ലേ?
അറിയില്ല. പ്ലാസ്റ്റിക് ആണോ? പോട്ടാ പ്ലാസ്റ്റിക്.
ഞാൻ പിടിച്ചതിന്റെ അടുത്തേക്ക് ഇട്ടേ.
റീനു ചേച്ചിനെ പറ്റിക്കാം എന്നാല്.
എനിക്ക് കണ്ടറിയില്ലേ?
ഇതാര് ഞാൻ ആര് ഞാൻ പറ്റിച്ചിട്ട് പറ്റുന്നില്ല.
തോന്നി പെട്ടെന്നേ ഞാൻ പെട്ടെന്ന് ഇവിടെ വരാൻ സാധ്യത.
എന്നാ പിന്നെ നമുക്ക് റീനു ചേച്ചിനെ പറ്റിക്കാം. പടക്കം പൊട്ടിക്കാം എന്നാല്.
ആ, ഇതുണ്ടോ എന്റെ കാല് നോക്ക്, നീരുണ്ടോ?
റീനു ചേച്ചി എന്താ?
ഇതുണ്ടോ? നോക്ക്, ഇങ്ങോട്ട് നോക്ക് നിങ്ങള്.
ബാബുട്ടിന്റെ കാലിൽ നീര് വെക്ക്. എന്താ പറ്റിയത്?
ഇത് യാത്ര ചെയ്തിട്ട്.
ടൂറ് പോയതിന്റെ അല്ലേ?
ആ, അല്ല, ഇന്ന്
ആരാ പറഞ്ഞ ഇങ്ങനെയൊക്കെ യാത്ര പോവാ?
നിന്റെ കാര്യം ശരിയാടി.
രാവിലെ
ഇതാ ഒരു പേട്ടുകാലി.
അല്ല, ഇന്ന് രാവിലെ ഉണ്ടായില്ല. ബസ്സിൽ പിന്നെ
പാമ്പിനെ പിടിക്കാൻ വന്ന പാമ്പിനെ തോളത്തിട്ട് പോകുന്ന കണ്ട പാമ്പ് പിടുത്തക്കാരി. ബാബോട്ടം പറ്റി, ബാബോട്ടം പറ്റി. എനിക്ക് കാണുന്നതിന് പേടിയാ.
ഞാൻ അപ്പം തന്നെ പറഞ്ഞില്ലേ, എനിക്ക് അല്ലാണ്ട് പെരക്കത്തില്ല.
ജോക്കുട്ട പേടിച്ച്, ജോക്കുട്ട പേടിച്ച്, ജോക്കുട്ട പേടിച്ച്.
പിന്നെ ഒരു പാമ്പ് കിഴക്കൊക്കെ ജോൺസൺ ഉണ്ടാവുള്ളൂ.
അയ്യോ, അപമാനിക്കുന്നു ഞാൻ തന്നെ അപമാനിക്കുന്നു.
പെരക്കകത്ത് എങ്ങനെ
പടക്കം പൊട്ടിക്കാം.
ആ,
സാധ്യത
അങ്ങനെ നമ്മൾ വിഷുവിന്റെ പടക്കം പൊട്ടിക്കാം.
ഇവിടെ ആരാ
ഇതേ എൻ്റെ ബാബോട്ടൻ്റെ കാല് നീര് വെക്കാൻ കാരണം ധനുഷ്കോടിയിൽ യാത്ര ചെയ്തിട്ടാട്ടോ. 1500 കിലോമീറ്റർ. ആ മമ്മീനെ പറ്റിക്കുവാ.
പോയി തിരിച്ചത്? അപ്പ് ആൻഡ് ഡൗൺ ആണ്.
അപ്പ് ഡൗൺ ആണോ 1500?
ആ,
അല്ലെങ്കിൽ എന്നെ വീഡിയോയിൽ കാണുന്നവർ എന്നെ ചീത്ത അറിയും. ഇവിടെ പോകാൻ ഇത്രയും കിലോമീറ്ററോ ചോദിക്കൂലേ.
അത് അപ്പ് ഡൗൺ.
അപ്പൊ നമുക്ക് പടക്കം പൊട്ടിക്കാം അല്ലേ? പക്ഷെ അവിടുത്തെ പാമ്പിനെ ഓടിച്ചപ്പോ ഇവിടെ പാമ്പ് ചേച്ചി കള എടുത്തിട്ട്.
പാട്ട് കളഞ്ഞോളൂ, പാട്ട് കളഞ്ഞോളൂ,
ഏ
പാട്ട് കളഞ്ഞോളൂ, കളഞ്ഞോളൂന്നേ.
ഇവിടെ അടുത്തോണ്ട്.
അടുത്തോട്ട് പോലേ വാലിളകുന്ന്.
ഇതായിരിക്കും.
ഒരു പേടിയില്ലേ ചേച്ചിക്ക്? അതാ
ആ വാല് കണ്ടാലും അറിഞ്ഞൂടെ പ്ലാസ്റ്റിക് പാമ്പ് അത്?
ഇത്രയും വിവരമുള്ള ആകെ മുല്ലേ.
ഏ ആദ്യം മനസ്സിലായതില്ലാതെ.
ഈ വല്ലാത്ത സീനായിട്ടാണല്ലോ കൊണ്ടുവച്ച പാമ്പിനെ. പൊടി. ഓ ദേ ഒരാൾ പടക്കം പൊട്ടിക്കുന്നു. എന്നിട്ട് ഓടുവേ
അല്ല, എന്റെ ഫോൺ എടുത്തോടുന്ന്.
ഓടുവേ. പാമ്പുണ്ട് കേട്ടോ അവിടെ.
ഒരിക്കലും പാമ്പാണ് കണ്ടില്ല. ആടിനെ ഇവിടുന്ന് ഓടണം, ഓട്ടടിക്കാറ്.
അതെപ്പോ വെച്ചത്?
അങ്ങനെ പക്ഷെ ജോൺസേട്ടൻ വിശ്വസിച്ചായിരുന്നു.
എടീ, പാമ്പിന്റെ വാലെങ്ങനെ ഇരിക്കാന്നറിയോ?
ആ പടക്കത്തിന് സൗണ്ട് ഉണ്ട്, പടക്കത്തിന് സൗണ്ട് ഉണ്ട്.
പോയല്ലേ? അല്ല, എന്റെ ഫോൺ
പൈസ പൈസ
അവിടെ ഈ പറമ്പില്.
ഇവിടെ ഇല്ല. അതേ ഫോണ്.
ഇത് നമ്മുടെ ഫോണാണ്.
ഞാൻ ഫോൺ വന്നായിരുന്നല്ലോ അവിടെ.
ആരെങ്കിലും ഒരു ഫോൺ കൊടുക്ക്, ആരെങ്കിലും ഒരു ഫോൺ കൊടുക്കുമില്ലേ?
ബാവേട്ടാ, നിങ്ങളവിടെ ഡാൻസ് കളിക്കുന്നത് ഫോട്ടോ എടുത്തായിരുന്നോ?
അവിടെ വെച്ചോ?
എനിക്ക് ഡാൻസ് കളിക്കുന്നത് അറിയോ?
അപ്പൊ ഇന്ന് ഈ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ.
എടി, നീ ഒന്ന് പോയി നോക്ക്, അവിടെ കൊണ്ടുവച്ചു.
പൊളിഞ്ഞു പോയ ഒരു prank വീഡിയോയും പിന്നെ വിഷുവിൻ്റെ പടക്കവുമായി അടുത്ത വീഡിയോയിൽ കാണാം.
ആ തെങ്ങിന്റെ മുകളിൽ
It's me Anna Johnson from ANNUS FOOD PATHS.
അവിടെ ഞാൻ കൂടെ കൊന്നു.
തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. Bye bye.
അന്നെ ഞാൻ അതില്ലേ, ആ
എന്താ ആ പിന്നെ ഒരാൾ ഇവിടെ ധനുഷ്കോടി പോയി വന്നിട്ട് ചെവിക്ക് സൗകര്യമില്ല, എന്തെങ്കിലും തിന്നാൻ കൊണ്ടു തന്ന വല്ല കാര്യമുണ്ട്.
തള്ളി തള്ളി തള്ളി. എന്ത് എടി, അവിടെ ഉണക്കമീനുണ്ട് കുറെ.
പകരം കുറേ കുശുമ്പിപ്പിക്കാൻ വേണ്ടി കുറേ പറയുന്നുണ്ട് അവിടെ.
എടി, അവിടെ കുറെ ഉണക്കമീനുണ്ട്, ഉണക്കായിട്ടുണ്ട്, അങ്ങനെ വിരിച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്നിട്ട് വാങ്ങിയോ? ഇല്ലല്ലോ. ഹാപ്പി വിഷു.